എവിടെ പോവാ?
Um, he going to Red Park.
Red park.
Yeah.
ആ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. ഞാൻ, കല്യാണി, കാശി, ബീബി, അമ്മ, പൊന്നു. ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്. പാർക്കിൽ ചുമ്മാ നടക്കാന്ന് വിചാരിച്ചു അമ്മയും കൊണ്ടൊന്ന് പോകാൻ വേണ്ടി. നമ്മളിവിടെ വന്നിട്ടെങ്ങും പോയില്ല. ദാ ഇപ്പോൾ അമ്മയുടെ കോലം കണ്ടില്ലേ? അതിപ്പോ ചെറിയ തണുപ്പേ ഉള്ളൂ, പക്ഷേ ഈ തണുപ്പ് പോലും സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ, അപ്പൊ ഈ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് എങ്ങോട്ടെങ്കിലും ഒക്കെ ഒന്ന് പോകാന്ന് വിചാരിക്കുന്നു. പിന്നെന്തുണ്ട് വിശേഷം?
വിശേഷമായിട്ട് എന്താ പറയാനാ, തണുപ്പാ എൻ്റെ വിശേഷം അതാ.
ഉം.
എനിക്ക് ഈ കഴിഞ്ഞ ത- പ്രാ- രണ്ട് തവണ വന്നപ്പോഴും എനിക്ക് ഇത്രയും തണുപ്പ് പ്രശ്നമില്ലായിരുന്നു.
Hello, Kashi റോഡിൽ പോലെ.
ആ, ഇപ്പൊ നല്ല തണുപ്പാണോ?
ഇപ്പൊ എനിക്ക് ആ, പ്രായം കൂടും അല്ല, പ്രായം കൂടി വരുന്തോറും ആരോഗ്യം കുറയുമല്ലയോ, അതിൻ്റെ ആയിരിക്കും തണുപ്പ് സഹിക്കാൻ പറ്റാത്ത.
എന്നാ ഇക്കൊല്ലം തണുപ്പില്ലാത്ത ഇവിടെ. ആ, എന്നാ അന്നേരം മമ്മി അന്ന് വന്നപ്പോ ഒന്നും ഇത്ര പ്രശ്നമില്ലായിരുന്നു.
ഇല്ലായിരുന്നോ? ആ ആ ഇല്ല, അതല്ലേ ഞാൻ മുമ്പേ പറഞ്ഞേ.
അന്ന് മാർച്ചിൽ വന്നപ്പോഴും നല്ല തണുപ്പുണ്ടായിരുന്നല്ലോ. ഉം.
അന്ന് രണ്ട് തവണ എനിക്ക് നമ്മൾ നല്ല മഞ്ഞ് പൊഴിയുന്ന സമയത്തല്ലയോ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാനും പപ്പായും വന്നില്ലയോ.
ആ,
ആ അന്നും എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ ഈ രണ്ട് സ്വെറ്റർ ഇട്ടിട്ടും തണുക്കുന്നു.
ഒന്ന് ഒരെണ്ണം ഹുഡി, ഒന്ന് ജാക്കറ്റും.
എന്നിട്ട്
ഇപ്പൊ നമ്മുടെ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണിത്. ഇവിടെ എപ്പോഴും കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ. പുതിയ ആ, അപ്പുറത്തെ സൈഡിലൊക്കെ പുതിയ ഇതുണ്ട്. അവിടെ ഒരു കോണ്ടോ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഒരു കോണ്ടോ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പോഴും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. ഇവിടെ ആയിരുന്നു ബിൽഡേഴ്സിന്റെ ഓഫീസ്. ഇവിടെ ആയിരുന്നു നമ്മുടെ. അവിടെ ഇപ്പോൾ ഒരു ബിൽഡറിന്റെ മാത്രം ഓഫീസുള്ളൂ. ബാക്കി എല്ലാവരുടെയും പ്രൊജക്റ്റൊക്കെ ഏകദേശം കഴിഞ്ഞു. അവിടെ ഇപ്പോൾ ഹാലറ്റ് ഹോംസിന്റെ മാത്രം ഒരു ഓഫീസേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ മെയിൽ ബോക്സ്. അവിടെ കുറേ മെയിൽ ബോക്സ് ഇരിക്കുന്നുണ്ടോ?
ആ ആ ഇത് ആ
ആ, അവിടാണ് നമ്മുടെ ഇവിടെ. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ലെറ്റർ ഇവിടെ ഇത്രയും പേർക്കും ഈ ഇത്രയും വീടുകൾക്ക് കുറച്ച് ഒരു ഏരിയയിലായിരിക്കും മെയിൽ ബോക്സ് എല്ലാം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കമ്മ്യൂണിറ്റിയിലുള്ള കുറച്ച് വീടുകളുടെ മെയിൽ ബോക്സ് ആയി കാണുന്നതെല്ലാം.
ഉം.
ഇപ്പോൾ ഇവിടെ ലെറ്റേഴ്സ് നമ്മുടെ പോസ്റ്റ്മാൻ കൊണ്ട് ഇവിടെ തട്ടും, ഇതിനകത്ത് ഇടും. ആ- അവരുടെ കീ ഉണ്ട്. ഓരോന്നിൻ്റെ കീ അവരുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ പോസ്റ്റ്മാൻ ഇവിടെ കൊണ്ട് ലെറ്റർ ഇടും, നമ്മളിവിടെ വന്ന് എടുത്തുകൊണ്ട് പോകണം. അതാണ് ഇവിടുത്തെ സിസ്റ്റം.
അന്നേരം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നഷ്ടപ്പെടത്തില്ല, നമ്മുടെ അവിടെ കിടന്നോളും.
ആ
അങ്ങനെ ഒരു കാര്യമുണ്ട്. നമുക്ക് നാട്ടിലാണെങ്കിലേ പോസ്റ്റ്മാന്മാർ കൊണ്ട് നമ്മുടെ വീട്ടിൽ തരുമല്ലയോ.
ആ ആ
ചിലപ്പോൾ ഒരു ഓർഡിനറി ആയിട്ട് എന്തെങ്കിലും അയച്ചാൽ തന്നെ നമ്മുടെ ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് നാട്ടിൽ.
ആ ഇവിടെ ആ നമുക്ക് ലോക്കുണ്ട് ഇതിൻ്റെ.
ഇതാകുമ്പോൾ അങ്ങനെയില്ല. ആ അതൊരു നല്ല കാര്യമാണ് ഇതിങ്ങനെ.
ഉം.
യൂട്യൂബിൽ ഒരു പുള്ളി കമന്റ് ഇട്ടായിരുന്നു, നിങ്ങൾ എന്തിനാ വയസ്സായ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അമ്മയ്ക്ക് ഇവിടെ ഒട്ടും ഇഷ്ടമായിരിക്കില്ല, നിങ്ങൾ ചുമ്മാ നിങ്ങളുടെ പിള്ളേരെ നോക്കാൻ വേണ്ടി ഇവിടെ വരുത്തി ബുദ്ധിമുട്ടിക്കുകയാണ്, നിങ്ങൾ ആ പാവ അമ്മയ്ക്ക് പൈസ എങ്കിലും കൊടുക്കണം, you should set an example എന്നൊക്കെ പറഞ്ഞ് ഒരാൾ ഒത്തിരി കമന്റ് ഇട്ടേക്കുന്നു. അപ്പൊ അമ്മയുടെ അഭിപ്രായം എന്താണ് അതിനെക്കുറിച്ച്?
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്ന എനിക്ക് പൈസയുടെ ആവശ്യമില്ല. എൻ്റെ കാര്യമല്ല എൻ്റെ മ- ആ ആ, എനിക്ക് അമ്മ ഇങ്ങോട്ട് കൊണ്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ എനിക്ക് സന്തോഷം എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നതിൽ.
ഇപ്പൊ പൈസയുടെ അല്ല, പുള്ളി പറയുന്നത് നമ്മൾ എന്തിനാ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
പിന്നെ എൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ
ഇപ്പൊ കമന്റ് നമ്മളമ്മ അമ്മ പേടിപ്പിച്ച് പറയുവാന്ന്.
ഇല്ല, എനിക്ക് തണുപ്പിൻ്റെ ഒറ്റ പ്രശ്നമേ ഉള്ളല്ല. പിന്നെ ഒന്ന് മോളെയും കുഞ്ഞുങ്ങളെ കാണാനും പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. അല്ല യാതൊരു വിഷമവുമില്ല എനിക്ക്.
ചേട്ടൻ്റെ അനിയത്തിയുണ്ട് നാട്ടില്.
ആ അല്ല എനിക്ക് യാതൊരു പ്രയാസമില്ല. അതുകൊണ്ട് ആറുമാസം ഇവിടെ, ആറുമാസം നാട്ടിൽ, സമ്മർ അവിടെ, അല്ല സമ്മർ ഇവിടെ കൊണ്ട്
പക്ഷെ ആരെങ്കിലും ആരെങ്കിലും വേണം കൊണ്ടുവരാനും കൊണ്ടുവരാൻ.
കൊണ്ടുവരുന്നത്.
അത് വേണം തന്നെ.
അമ്മയ്ക്ക് തന്നെ വരാൻ ബുദ്ധിമുട്ടാ.
സമ്മർ ഇവിടെ, വിന്റർ നാട്ടിലും, അങ്ങനെ കഴിയാനാ തീരുമാനം.
അതേപോലെ കുറെ പേര് ചോദിച്ചായിരുന്നു അമ്മ എന്താ വീൽ ചെയർ അസിസ്റ്റൻസിൽ കൊണ്ടുവരാൻ, അപ്പൊ വേറെ അമ്മയൊക്കെ ഇട്ടേക്കുന്നത്, എൻ്റെ മോൻ എന്നെ വീൽ ചെയർ അസിസ്റ്റൻസിലാണ് കൊണ്ടുവന്നത്, എന്താ ഈ അമ്മ നിങ്ങളെ വീൽ ചെയർ കൊണ്ടുവരാഞ്ഞ്?
ഉം. ഓ ഉം. ഏ, നി-
അമ്മയ്ക്ക് വീൽ ചെയറും എല്ലാം പേടിയാ. അമ്മയ്ക്ക് ആരെങ്കിലും അമ്മയുടെ കൂടെ വേണം നിൽക്കാൻ, നമുക്കറിയാവുന്ന ആരെങ്കിലും, വിശ്വസനീയമായിട്ട് ആരെങ്കിലും വേണം.
നിൽക്കാൻ ഒരാൾ മതി. അല്ല ആ അങ്ങനെ മതി. ആരേലും ഒരാൾ കൂടെ വേണം. അത് എനിക്ക് നടക്കാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് അല്ല അതൊരു പ്രയാസം ഉം, തന്നെ.
ഒരു വെപ്രാളവാ അമ്മയ്ക്കൊരു പേടിയാ.
ആ
അമ്മയ്ക്ക് നമ്മുടെ ഇംഗ്ലീഷൊക്കെ മനസ്സിലാവും, പക്ഷെ ഈ ഇവിടുത്തെ ഇംഗ്ലീഷ് അമ്മയ്ക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവത്തില്ല.
ആ ഇവിടുത്തെ ഇംഗ്ലീഷ് ആ അതാണ് പ്രയാസം.
അപ്പൊ അമ്മയ്ക്ക് ഇച്ചിരി ടെൻഷനും ആവും. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും കഴിഞ്ഞ തവണ ആണേലും അമ്മ വന്ന് ഒന്നുകിൽ അച്ഛൻ്റെ കൂടെ വന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ശരത്തിന്റെ കൂടെ വന്നിട്ടുണ്ട്.
ശരത്തിൻ്റെ കൂടെ ഇനി
ഇത്തവണ രമ്യയും സുമേഷും നമ്മുടെ വേറെ നല്ല ഫ്രണ്ട്സാ.
തവണ പോകാനും കൂട്ട് വേണം.
പോകാനും വരാനും എല്ലാം അമ്മയ്ക്കൊരു കൂട്ട് വേണം.
ആ അത് അത്യാവശ്യം.
അതുകൊണ്ടാ അതുകൊണ്ടാ നമ്മൾ വീൽ ചെയർ എടുക്കാഞ്ഞ്.
വീൽ ചെയറിൻ്റെ ആവശ്യമില്ല എനിക്ക്, ആരെങ്കിലും കൂട്ട് മതി.
അങ്ങനെ ആ അമ്മയ്ക്ക് നടക്കാനും അതല്ല, അമ്മയ്ക്കൊരു സമാധാനം അറിയുന്ന ഒരു മുഖം ആരെങ്കിലും കൂടെ വേണം, മലയാളം സംസാരിക്കുന്ന.
അത് ലാംഗ്വേജിൻ്റെ പ്രശ്നം കൊണ്ടാണ്, ആ അല്ല ഒന്നുമില്ല.
ആ അതുകൊണ്ടാ, വേറെ ഒന്നുമില്ല. പിന്നെ അതേപോലെ ഈ പറഞ്ഞ കൂട്ട് അമ്മ അവിടെ ഇപ്പൊ തന്നെ
ആ ഞാൻ അതാണ് എനിക്ക് പ്രശ്നം. വീട്ടിലെനിക്കൊരു ഒറ്റപ്പെടല, ഒറ്റപ്പെടലെന്ന് വെച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരത്തെ ആയിരുന്നെങ്കിൽ പിന്നെ അച്ഛനുണ്ടായിരുന്നു, അന്നേരം കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഒറ്റപ്പെ ഒറ്റപ്പെടൽ വരുമ്പോഴേ അതിൻ്റേതായിട്ടുള്ള പ്രയാസം എല്ലാവർക്കും മനസ്സിലാകത്തുള്ളൂ.
ഉം.
ആ ഒറ്റപ്പെടലിനെക്കാട്ടി അവനെൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അന്നേരം ആറ് മാസം മോളും കുഞ്ഞുങ്ങളും ഉള്ളപ്പോൾ ആ നാട്ടിൽ നിൽക്കുക, ആറ് മാസം ഇവിടെ നിൽക്കുക.
അമ്മയ്ക്ക് തണുപ്പ്.
പിന്നെ അവിടെ അവിടെ എൻ്റെ പെങ്ങളുണ്ട് നാട്ടില്.
ആ അവരെ മിസ് ചെയ്യുന്ന ഒരു വിഷമമാണ്.
പിന്നെ ഇവിടെ വന്നിട്ട് അമ്മയ്ക്ക് ബ്രോങ്കൈറ്റീസ് ഒക്കെ പിടിപെട്ട്. ഇത് നാട്ടില് എന്തെങ്കിലും ചെറിയ പനി വരുമ്പോ നാട്ടിൽ പോയിട്ട് ആന്റിബയോട്ടിക് തന്നെയായിരുന്നു നമ്മൾ നാട്ടിൽ ഡോക്ടർമാർ കൊടുക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി, ഞങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടറെ അടുത്ത് പോയി, പുള്ളി പറഞ്ഞു പൊയ്ക്കോ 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 പോയി അഡ്വിലും ടൈലോളം കഴിച്ചോളാം പറഞ്ഞു.
ഈ ചുമയുടെ സിറപ്പും തന്നു.
ചുമയുടെ സിറപ്പും കൊടുത്തു വിട്ടു. മമ്മിയ മമ്മിയ മമ്മി അവിടെ തന്നെ ഇങ്ങനെ തോണ്ടുവോ, ആന്റിബയോട്ടിക് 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 കഴിക്കാതെ എൻ്റെ എൻ്റെ പനി പോകത്തേ ഇല്ലെന്നാ പറയുന്നത്.
പിന്നെ പറഞ്ഞ് എക്സ്റേ എടുത്തോണ്ട് വരാൻ.
എന്നിട്ട് അവസാനം അവർ കൊടുത്തില്ല. പക്ഷെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും മാറുന്നില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു വാക്കിൻ ക്ലിനിക്കിൽ പോയിട്ട്
എക്സ്റേയും കൊണ്ട് വരാൻ പറഞ്ഞില്ലേ?
ആ എന്നിട്ട് പുള്ളി പറഞ്ഞു എക്സ്റേ കണ്ട് പ്രൂഫ് കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആന്റി ആന്റിബയോട്ടിക് തരാം, തെളിവ് വേണം.
ഇൻ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് അയാൾക്ക് തെളിവ് വേണം.
എന്നിട്ട് ഇവിടെ ഇന്നലെ നമ്മളോടൊരു വാക്കിൻ ക്ലിനിക്കിൽ പോയപ്പോൾ അവിടെ അവര് പുള്ളി പറഞ്ഞു ബ്രോങ്കൈറ്റീസ് ആണെന്ന് പറഞ്ഞു. ചെറിയ ഈ തണുപ്പൊക്കെ അടിച്ചിട്ട് ഒരു പഫറും ഒക്കെ കൊടുത്ത് ആന്റിബയോട്ടിക് കൈ കിട്ടിയപ്പോഴാണ് സമാധാനമായത്. ആന്റിബയോട്ടിക് കഴിച്ചു പോലും ഇല്ല, അതിന് പനി മാറി.
ഇപ്പൊ ഒച്ചയടപ്പുമായി.
Help me help.
എന്ത് പറ്റി?
Let me help.
ആ ഹെൽപ്പ് ചെയ്യാം.
സത്യം പറഞ്ഞാൽ ഇന്ന് നല്ല തണുപ്പുണ്ട്. അമ്മയ്ക്ക് മാത്രം തണുപ്പ് തോന്നുന്നല്ല. ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഇരുപത്തഞ്ചായി.
കൈ പെരുക്കുന്നു.
ആ, എനിക്കും കൈ വരുത്തുന്നുണ്ട്, തണുപ്പുണ്ട്. നമ്മൾ തണുപ്പ്
പിള്ളേർക്ക് വര കളിക്കാൻ വരണമെന്ന് പറഞ്ഞോണ്ട് വന്നയാ.
കളിക്കാൻ രണ്ട് കുറച്ച് ദിവസം കൂടി കളിക്കാൻ പാർക്കിൽ പോകണമെന്ന് പറഞ്ഞതിന് വന്നത്. അത് നല്ല തണുപ്പുള്ള ദിവസം. ആ, നമുക്ക് പോവാം. നീ അവിടെ ചുമ്മാ ഇരിക്കുമല്ലേ? എന്നാ വീട്ടിൽ വന്നിരിക്കാൻ വയ്യേ?
അതെ, ഇരിക്കാനാണ് വീട്ടിൽ വന്നിരുന്നാ പോരെ.
എന്താ സ്പെഷ്യൽ ഇന്ന് ഡിന്നർ?
പിന്നെ ഒരു സ്പെഷ്യൽ ഗോതമ്പ് ദോശ.
ഹായ്, ഗോതമ്പ് ദോശ ആണോ? എന്താണ് അതിനകത്ത് സ്പെഷ്യൽ?
ഫിഷ് എന്നും ചപ്പാത്തി കഴിച്ചാൽ, ദിവസം ചപ്പാത്തി കഴിച്ചാൽ ഒരു മടുപ്പല്ലയോ? ആ, ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഗോതമ്പ് ദോശ.
അതെങ്ങനെ സംഭവിച്ചെന്നറിയോ? ഈ മറ്റേ നമ്മുടെ ഇവിടെ വാടകയ്ക്ക് ഇരിക്കുന്ന പെങ്കൊച്ചുണ്ടല്ലോ, അവളെന്തേലും വെക്കുമ്പോ ഞാൻ എൻ്റെ ഒരു സ്ട്രാറ്റജി എന്തോന്നറിയോ, ഞാൻ അവള് വെക്കുന്ന നല്ല മണമൊക്കെ ആണെങ്കിൽ ഞാൻ ചെന്ന് ചോദിക്കും എന്തോ വെക്കുന്നേ, അപ്പൊ പറയും ദീ ദീക്ക് ദീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന പറയേ. അപ്പൊ ഞാൻ അങ്ങനെ കഴിക്കും, അവള് നമുക്ക് ഉണ്ടാക്കി തരുകയും ചെയ്യും. അതുകൂട്ട് ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടതാ, അവളെങ്ങാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതെങ്ങാണ്ട. അപ്പൊ ഈ ഗോതമ്പ് ഗോ ആട്ട ആട്ടക്കകത്ത് എല്ലാ സാധനങ്ങളൊക്കെ ഇട്ട് മല്ലിയിലയും പച്ചക്കറി.
പച്ചക്കറി ഇട്ട്,
അത് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ ഇതാർക്കാ പാട്, ഇത് എളുപ്പമല്ലേ, അമ്മയ്ക്കിത് നേരത്തെ അറിയായിരുന്നു. ഇപ്പൊ ആദ്യം പിന്നെ ഞങ്ങൾ ഇതാ കഴിക്കുന്നെന്നും നല്ല ടേസ്റ്റാ. മാവ് കാണിച്ചേട്ടാ.
ഇത് ഗോതമ്പ്, സാധാ ഗോതമ്പ് ദോശയല്ലേ?
അല്ല ഇത് തിരിച്ച് നിക്ക്, ഇത് തിരിച്ചൊന്ന് കാണിച്ചത് എന്താ അമ്മ സ്പൂൺ മറ്റേ ചട്ടുകം,
പിന്നെ ഇതിനകത്ത് മല്ലിയില, സവാള,
ആ സവാള എല്ലാം ഇട്ട് നെയ്യിടുമ്പോ നല്ല അടിപൊളി ടേസ്റ്റാ.
പിന്നെ പച്ചമുളക്, ക്യാരറ്റ്,
ഇത് ഇത് നമ്മളെ മുട്ട ചെയ്യുന്ന പോലെ ഉണ്ടല്ലോ.
ആ ആട്ടക്കകത്ത് വെളുത്തുള്ളി,
ഇച്ചിരി
ഇതാണോ നിങ്ങളുടെ ഇതാണോ ഇതാണോ നിങ്ങളുടെ ഇന്നോവേഷൻ?
സവാള, പച്ചക്കറി. ആ അത് തന്നെ അമ്മയും ചോദിച്ചേ ഇതിനകത്ത് എന്ത് ഇത്ര ഇന്നോവേഷൻ. ഇത് അമ്മയ്ക്ക് നേരത്തെ അറിയായിരുന്നു.
ഇതിനകത്ത് ഇതിനകത്ത് ഇച്ചിരി പച്ചമുളകുണ്ട്, സവാളയുണ്ട്, ക്യാരറ്റുണ്ട്, ഉണ്ടായിരുന്ന പച്ചക്കറിയൊക്കെ ഇട്ടു.
ഇപ്പം രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ സ്ഥിരം ഇത് തന്നെ ഇപ്പൊ കഴിക്കുന്നത്. ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, നല്ല സാധനം. ഇത് നമ്മുടെ പക്ഷെ ഗോതമ്പ് ദോശയുടെ ടേസ്റ്റ് അല്ല, വേറെ എന്തൊരു ടേസ്റ്റ് ആണല്ലേ?
ആ അതാ എനിക്ക് ഇഷ്ടപ്പെട്ടെ.
ആ, കൊള്ളാം, വെറൈറ്റി ഐറ്റം.
ഞാൻ നെയ്യിട്ട് കഴിക്കും,
നെയ്യിട്ട് കഴിക്കും. എന്നോട് ചിക്കൻ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നു. ചിക്കൻ കറി, കറി വല്ലതും ഉണ്ടോ?
കറിയില്ലാതെ നല്ല ടേസ്റ്റാ ഇത്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇപ്പം അമ്മ വന്നുകൊണ്ട് സമയാസമയത്ത് ഫുഡ് കിട്ടുന്നുണ്ട് കേട്ടോ.
അതെ, ഇപ്പൊ അമ്മ വന്നേ പിന്നെ നല്ല അടിപൊളി ഫുഡും ഒക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സുഖമാണ്.
ഇപ്പം നിനക്ക് ഫുഡൊന്നും നമുക്ക് അറിയത്തില്ല,
ഓ എനിക്ക് മടിയാ.
സമ്മതിച്ചു തരുവാണോ? അപ്പൊ ശരി, നമുക്ക് എന്തായാലും ഈ വീഡിയോ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാം. ചെറിയൊരു വീഡിയോ, ചുമ്മാ ഒരു വീക്കെൻഡ് വീഡിയോ. വീക്കെൻഡ് ആയില്ലല്ലോ, അയ്യോ, ചുമ്മാ ഒരു വൈകുന്നേരം സായാഹ്ന വീഡിയോ.
വീക്കെൻഡ് അല്ല, ഒരു സായാഹ്നം. അതെ,
അപ്പൊ ശരി, ഒരു ബൈ, ഒരു ബൈ പറ.
അമ്മയോട് ബൈ ബൈ ബൈ.
ബൈ.